VedaPrayag മീഡിയയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് മക്കളുണ്ടോ? ഉണ്ട് എങ്കിൽ ഇത് വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കണം. ഓരോ ദിവസം രാവിലെ സൂര്യനുദിക്കുമ്പോഴും നിങ്ങൾ കിടക്കയിൽ നിന്ന് എണീക്കുമ്പോഴും നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കുട്ടികൾ നാളെയുടെ ഭാവികളാണ്. അത് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് എങ്കിൽ തന്നെയും, അവരെ ഏറ്റവും നല്ല രീതിയിൽ വളർത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും, അതിന് പറ്റാത്ത സാമൂഹ്യ വ്യവസ്ഥിതി നിലവിൽ നിങ്ങളുടെ കുട്ടിയിലേക്ക് എത്തപ്പെടുന്നുണ്ടോ? സാമൂഹ്യദ്രോഹികളുടെ അദൃശ്യമായ കൈകൾ നിങ്ങളുടെ കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിലേക്ക് കടന്നു കയറുന്നുണ്ടോ? അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടത് ഈ ലോകത്ത് നിങ്ങൾ മാത്രമായിരിക്കും. അതിനെ എപ്പോഴും നിങ്ങൾ ജാഗരൂകരായിരിക്കണം. അവരുടെ സ്വഭാവത്തിലേക്ക് കടന്നു വരുന്ന MDMA പോലുള്ള മാരക വിഷങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിലേക്കും കയറി വരാനായി എപ്പോഴും തയ്യാറെടുത്ത് നിൽക്കുന്ന മാരകമായ ബോംബാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇതിനകത്തേക്ക്, ഈ ഒരു വിപത്തിലേക്ക് നിങ്ങളുടെ കുട്ടികൾ കാലെടുത്ത് വയ്ക്കാതിരിക്കുവാനായി ഒരേ ഒരു വഴി മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അത് ഭാരതത്തിൻ്റെ ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഏറ്റവും നല്ല ഘടകങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭക്തി, ദയ, കാരുണ്യം, സ്നേഹം, ധർമ്മം, നീതി, സത്യസന്ധത ഇവയെല്ലാം നിങ്ങളുടെ കുട്ടിയിൽ ചെറുപ്പത്തിലേ മുതൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്ന കാര്യമാണ്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരിക്കലും ഈ കാര്യം മറക്കരുത്. ഒരിക്കലും ഇതിന് അലംഭാവം കാണിക്കരുത്. അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ നിങ്ങൾ മാത്രമായിരിക്കും കാരണം, നിങ്ങൾ മാത്രം. ഇതിൽ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനായി ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. നന്ദി.